സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതിശക്തമായ പ്രതിഷേധം ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഫോറസ്റ്റും പോലീസും എല്ലാം ഉണ്ട്.
അവൻ പിന്നെ വിളിക്കാന്ന് ആരുടെ അടിയന്തരം? മനസ്സിലായില്ല.
ചേച്ചിയാണ് അവിടെ കൂടെ ഉണ്ടായിരുന്നല്ലേ?
എന്റെ പുറകെ ഇവിടം വരെ വന്നു. എന്നിട്ട് ഇന്ദിരാമ്മനെ അവിടെ ഇട്ട് ചവിട്ടിയിട്ട് ആന എന്റെ പുറകെ വന്നു. എന്നിട്ട് തിരിഞ്ഞെന്നിട്ട് ഇന്ദിരാമ്മനെ കുത്തണ ആന.
അപ്പൊ കൂടെ ആരായിരുന്നു ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നേ?
കൊലവിളി കഴിച്ച്.
കൂടെ ഉണ്ടായിരുന്ന ചേച്ചിയായിരുന്നല്ലേ?
ഞാനമ്പി പോയി. അപ്പുറം നിന്ന് കല്ലിന് എറിയുമായിരുന്നു.
ആ ആ ആ ആ ഇന്ദിരാമ.
മറ്റേ ചന്ദ്ര. അല്ല, ഇന്ദിരാമ്മ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ആ പുള്ളിക്കാരത്തിക്ക് ഓടാൻ പറ്റില്ല അല്ലേ? അല്ല, തള്ള ഇങ്ങോട്ട് വന്നു.
അങ്ങോട്ടല്ലേ പോണ്ടേ?
ഇത് അവരുടെ സ്ഥലം തന്നെയല്ലേ ഇത്?
അല്ലല്ല, സ്ഥലം വേറെ.
അവരുടെ സ്ഥലമല്ലേ ഇത്?
ഈ പറഞ്ഞ രാമകൃഷ്ണൻ ഇന്നലെ ഒന്നും മരിച്ച സ്ഥലം അവിടെ ഇച്ചിരി സ്ഥലമുണ്ട്.
ആ
അതിനകത്ത് ഗോവ വരച്ചോണ്ട് നിന്നപ്പോഴാണ് ഇവർ വെള്ളം കൊണ്ട് കൊടുത്ത് തിരിച്ചു പോകുന്നതാ.
ആ ആ.
കൊണ്ട് കൊടുത്ത് തിരിച്ചു പോകുന്നതാ.
ഇതെന്റെ കുത്തണ കൊലവിളിയും വിളിച്ച് ഞാൻ അവിടെ നിന്നെല്ലാം കാത്തിരിക്കുക. ഇന്ദിരാമ്മ എന്നെ ഇട്ടിട്ട് പോയില്ല. ഞങ്ങൾ രണ്ടും കൂടെ അങ്ങ് പോയിക്കോട്ടെ. ഇവിടെ നിന്ന് വർത്താനം മതിയായിരുന്നു.
ആയുസ് തീർന്നവരല്ലേ പോവുള്ളൂ, അല്ലാത്തവര് പോവോ?
എനിക്ക് ആയുസ് തന്നെ
കരയണ്ട അതിന്. ആള് പോയില്ലേ ഏതായാലും.
ചായ അങ്ങോട്ട് കയറി പോയതാ. ഞങ്ങൾ രണ്ടെണ്ണം ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് അപ്പൊ എന്റെ മകൻ വിളിച്ചാ ഞാൻ തട്ടിൽ ഞങ്ങൾ രണ്ടും ചാവും. ഞാൻ അങ്ങോട്ട് പോകും.
ഇന്നലെ തുടങ്ങി കരയണല്ലേ, കരയണ്ട.
എന്നാ ചേച്ചി ഈ കാനഡയിൽ കയറിയപ്പോ തുടങ്ങി വന്നിട്ട് കൂട്ട് വന്നിട്ട് ഞങ്ങൾ തന്നെ ഒറ്റ തിരിയും എന്നെ ഇട്ടിട്ട് പോയില്ലേ, എന്നെ ഇട്ടിട്ട് പോയില്ലേ എന്തിനമ്മ. എനിക്ക് അതാ സഹിക്കാൻ മേലാത്ത, അതാ എനിക്ക് സഹിക്കാൻ മേലാത്ത.
ഈ പാലത്തിലൂടെയാണ് കേട്ടോ കടന്നു വന്നേ.
അല്ലല്ല, ഇതാ വീട്, അവിടെ ഒരു വീടുണ്ട്.
ആന തേലി നടക്കുന്നു.
ആ വീടിന്റെ ഇവിടെ
അതിലേ വന്നല്ലേ? ദേ ആളുകൾ നിൽക്കുന്ന സ്ഥലത്ത് വെച്ചല്ലേ സംഭവം നടക്കണേ?
ആ അതേ ആള് നിൽക്കണ.
അപ്പൊ എവിടെയാ കൂവ പറിച്ചോണ്ടിരുന്നേ?
ഉവ്വ, അതിന്റെ തൊട്ട് മുകളില്, അതിന്റെ മുകളിൽ കാണാൻ ആ തെറ്റി തെളിച്ചിട്ട് കാണില്ല.
ആന മുകളിലേക്ക് പോയില്ലേ?
ആന പണി കഴിഞ്ഞാ.
ആനപ്പിണ്ടമാണ് ഈ കിടക്കുന്നത്. ചേച്ചിയുടെ വീടുമായിട്ട് ഏകദേശം ഒരു 10-15 മീറ്റർ ദൂരമാണ് ഇവിടെ ഉള്ളൂ. ഇവിടെ വെച്ചാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. ആ ചേച്ചി ഇവിടെ കൂവ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് നിന്ന്, മുൻഭാഗത്ത് നിന്ന് ആന വന്ന് എടുത്തെറിഞ്ഞ് കുത്തിക്കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങോട്ട് കൊടും വനാണ്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആ ചേച്ചിയുടെ, ഇന്ദിര ചേച്ചിയുടെ വീട്ടിലേക്കുള്ള വഴിയാണിത്.
ആൾക്കാർ നടക്കണില്ലേ?
എല്ലാ ദിവസവും ആന ശല്യം ഉണ്ടല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്.
ഇവിടെയൊക്കെ വരാറുണ്ടോ വീട്ടിലൊക്കെ?
ഇതിന് നടുക്കൂടെയാ പോണ ആന.
ആന എങ്ങനെ വിശ്വസിച്ചോടെ ജീവിക്കണു?
പറമ്പിന്റെ നടുക്കൂടെ ആന പോണ.
അപ്പൊ ഈ ഫോറസ്റ്റുകാരെന്താ ചെയ്യണമെന്ന്?
ഫോറസ്റ്റുകാരൊന്നും ചെയ്യണമൊന്നുമില്ല.
ഒന്നും ചെയ്യില്ലേ? ഇപ്പൊ എങ്ങനെ ചെയ്യണേ? ഇത്രയും വലിയ വനത്തിന്റെ ഉള്ള ആന വന്നാ എന്ത് ചെയ്യും? ആന മാത്രമേ ഉള്ളോ?
ആന പിന്നെ മലയണ്ണാൻ, കുരങ്ങ്, എല്ലാം വകയുണ്ട്.
ആ ആ. കൃഷി എന്തെങ്കിലും കിട്ടാറുണ്ടോ?
ഒരു വകയും കിട്ടില്ല ഞങ്ങൾക്ക്.
ഒരു സാധനമില്ല.
ഒരു കാ പോലും കിട്ടില്ല. ഇപ്പൊ ഈ കൊക്കോഴാണ് ഏറ്റവും വലിയവൻ, അതും കിട്ടില്ല.
കപ്പക്കോല കട്ട ചേമ്പ് കാച്ചല് കാട്ടും പന്നി.
പന്നി ശല്യം ഉണ്ടല്ലേ?
പിന്നെ ഇതെല്ലാം ഒന്നും കിട്ടൂല.
ഒന്നും കിട്ടൂല.
ഇപ്പൊ ഈ പണ്ട് നിക്കണത് മാത്രം.
ഈ റബ്ബറിന് പ്രശ്നമൊന്നുമില്ല അല്ലേ?
റബ്ബർ അല്ല, കുറെ അങ്ങാ പറമ്പിൽ കുറച്ച് ഒടിച്ചു കളഞ്ഞു,
ഈ ചെടിയ തൈയൊക്കെ ഒടിക്കണം.
അപ്പൊ ഇന്നലെ മരിച്ച ചേച്ചി എന്തായിരുന്നു, കൂവ പറിക്കുമായിരുന്നോ?
ആ പറമ്പില്.
തൂറിക്കായിരുന്നു.
അപ്പൊ സ്ഥിരം തന്നെ ആനയായിരുന്നത്?
അതിവിടെ സ്ഥിരമുള്ളതന്നെ.
അത് കൊമ്പനാണോ?
ആ ഒറ്റയാൻ.
ആ ഒരു
ഒറ്റയാനാണ്. അപ്പൊ ആന കൂട്ടല്ലായിരുന്നോ?
കൂട്ടല്ല.
അത് കൂട്ടല്ല, ഒറ്റയാനാ.
വെള്ളത്തിന് ക്ഷാമൊന്നുമില്ല അല്ലേ?
വെള്ളത്തിന് ക്ഷാമമൊന്നുമില്ല.
വെള്ളം പുഴയില് ഇവിടത്തെ തോടുകളിലൊക്കെ
ഈ പുഴയിലേക്ക് ഇറങ്ങണമെന്നേ.
അപ്പൊ ഈ ആന വെള്ളം കുടിക്കാൻ തന്നെയാണത്?
വെള്ളം.
ആ വെള്ളം കുടിക്കാനും കുളിക്കാനും
കുളിക്കാനും തന്നെയാണ്. കൂട്ടം വരാറുണ്ടോ?
വനത്തില് തീറ്റയൊന്നുമില്ല.
ആനക്കൂട്ടം ഇങ്ങോട്ട് വരാറില്ല?
കൂട്ടം കരോട്ടിറങ്ങും. ചിലപ്പോൾ ഇതിലെ ഇവിടെ ഇറങ്ങി ഇതവിടെ ഇറങ്ങി ആ പറമ്പിൽ കൂടെ ഇറങ്ങി നേരെ തെക്കക്കരയ്ക്ക് കയറി പോകും.
ആ ആ ആ. അപ്പൊ നിങ്ങൾ പ്രതിഷേധം ഏതാണ്ടൊക്കെ നടത്തിയെന്ന് പറഞ്ഞു.
അതൊക്കെ എവിടെ ചുമ്മാ കുറച്ച് ദിവസം പോയി നടത്തും പോരും.
ആ, പിന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലേ? ഇതൊക്കെ പട്ടയ സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ.
അതുകൊണ്ടൊന്നും ഇത് കുറെ പട്ടയം ഉള്ളതുകൊണ്ട് പട്ടയം ഇല്ലാത്തതുകൊണ്ട്
ആ ആ. പിന്നെ ഇവിടുന്ന് ആളുകളൊക്കെ വിറ്റ് പോവാണ് സാധാരണ,
വിറ്റ് ആരും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പം
ആരും വാങ്ങിക്കാൻ പറ്റില്ല.
ആർക്കും വേണ്ട.
അപ്പൊ ഈ ടൂറിസ്റ്റ് ഏരിയ ആണ്, ഹോം സ്റ്റേ ആണ്, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കിട്ടണല്ലേ?
ആ അതൊക്കെ അവർക്ക് ചുമ്മാ കിട്ടണം.
അപ്പൊ നിങ്ങൾ വെറുതെ കൊടുക്കാനും തയ്യാറല്ല.
ഇതൊക്കെ നമ്മൾ കൊടുക്കണല്ലോ വെറുതെ.
ചേട്ടനൊക്കെ പണ്ട് മുതൽ ഇവിടെ തന്നെയുള്ള ആളാണോ?
ആ അതെ അതെ.
ആ പണ്ട് മുതല് എന്നെ കുഞ്ഞുനാളില് മറന്ന് കിടക്കണ പ്രായത്തിൽ കൊണ്ടുവന്ന അവിടെ
എവിടെന്നാ ചേച്ചിയൊക്കെ വന്നേ?
ഊന്നുകല്ല്
മൂന്നല്ലിന്ന് വന്നാണ്. ഇതാണോ വീട്?
ഞങ്ങളെ കാരണന്മാരായിട്ട് വന്ന.
ഇത് വീട് താഴെ ഉണ്ട് വീട്.
അടിമാലി ഗ്രാമപഞ്ചായത്താണല്ലേ?
ആ
പഞ്ചായത്തിന്റെ ഇതാരാ വാർഡ് മെമ്പർ ഇവിടെ?
ഇവിടെ ജീവ രാജീവ് എന്ന് പറയും, 10-ാം മൈൽ 5-ാം മൈലിലുള്ള ആരുണ്ടെങ്കിലും ശരിയാണ്.
ബസ് സർവീസ് ഒന്നും ഇല്ല അല്ലേ?
ഇത് ബസ് വരണം ഇന്നിപ്പോൾ ഈ റോഡ് പണിയണോണ്ട് വണ്ടി വരണില്ല.
ആ ആ ആ. ഇവിടം വരെ ബസ്സുണ്ടല്ലേ?
ഇവിടം വരെ ബസ്സുണ്ട്.
അല്ലേ? ഇതവിടെ ചക്ക വളരെ കുറവായതുകൊണ്ടാണ് വരില്ലായിരിക്കും
വന്നില്ല, വരാൻ തുടങ്ങണുള്ളൂ.
ആന. ആ അതെ, ചക്കയ്ക്ക് ഉണ്ടായി തുടങ്ങണുള്ളൂ അല്ലേ?
ഇഷ്ടം പോലെ ചക്ക പറിക്കും. അതിലെ നേരെ ആ കണ്ടത്തിൽ കൂടെ നേരെ അങ്ങനെ അങ്ങ്
ഇന്നലെ മരിച്ച ഈ ചേച്ചിക്ക് എന്നാ ചവിട്ടുവാണോ കുത്തുവാണോ ഇത്?
അത് എടുത്ത് എറിഞ്ഞിട്ട് കുത്തുകയില്ലേ.
കുത്തിയില്ലേ? അപ്പം തന്നെ മരിച്ചു ആള്?
പുള്ളിക്കാരത്തി ഓടിപ്പോൾ വള്ളിയെ തട്ടി വീണു.
വള്ളി തട്ടി വീണു. കൂടെ ആരോ ഉണ്ടായിരുന്നപ്പ?
കൂടെ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു.
ആ ചേച്ചി രക്ഷപ്പെട്ടു.
ആ ചേച്ചി ഓടി രക്ഷപ്പെട്ടു.
ആ
പുള്ളിക്കാരത്തി യഥാർത്ഥമായി കണ്ടോണ്ട് നിന്നെ.
ആ. അപ്പൊ കൂടെ ഭർത്താവൊന്നും ഇല്ലായിരുന്നപ്പ?
ഭർത്താവ് ഉണ്ടായിരുന്നു, പുള്ളി കണ്ടില്ല.
ആ ആ.
ഇവിടെ കൂവ പറിക്കുകയായിരുന്നു വാരിയത്. കാപ്പി കൊണ്ടേ കൊടുത്തിട്ട് പോയതാന്നും പറഞ്ഞു.
ആ.
ഇതൊന്നും കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ആരും പറമ്പിൽ വെച്ചാ സംഭവം നടക്കണം.
എന്തായാലും ആനയുടെ ആക്രമണത്തിലാണ് മരിച്ചത്.
ആ ആ ആന കുത്തി എറിഞ്ഞില്ലേ?
ആ, ആ.
അതിനൊക്കെ വെട്ടാൻ പോവാണോ? വെട്ടുവാണോ?
വെട്ടണില്ല.
അപ്പൊ ചേച്ചിയുടെ വീട് ഇവിടെ ആയിട്ടാണോ?
എന്റെ വിളിച്ചിട്ട് അങ്ങ് പോണം ഇവിടുന്ന്.
ഇങ്ങോട്ട് താമസമൊന്നുമില്ല അല്ലേ?
ഇവിടെയൊക്കെ വീടുണ്ട്.
വീടുണ്ടോ?
ആ,
അപ്പൊ ഇവരൊക്കെ എങ്ങനെ വിശ്വസിച്ച് ഇവിടെ കിടക്കണം?
ഇതിലൊക്കെ വന്നാൽ വേണ്ട, ചിലപ്പോ ഇതിലിറങ്ങി ഇങ്ങനെ പോവും, ചിലപ്പോ അതിലെ ഇറങ്ങി ഇങ്ങനെ വട്ടം.
ആണോ? ഇത് എല്ലാ സമയത്തും ഉണ്ടാവും.
ആ,
വേനയ്ക്കും മഴക്കാലം ഒന്നും വ്യത്യാസമൊന്നുമില്ല.
ഒന്നുമില്ല,
കൃഷിയൊന്നും കിട്ടാറുമില്ല.
എല്ലാം പോയി.
ആനയാണോ കാര്യമായിട്ടുള്ളത്?
ആ, ആന പിന്നെ മരപ്പെട്ടി, അണ്ണാൻ, കുരങ്ങ്, ഒരു ആദായം കിട്ടാതെ കൊക്കക്കായൊന്നും ഒന്നും കിട്ടണില്ല.
ആ, ആ.
ഒരു സാധനം നമുക്ക്
പഞ്ചായത്തിന്റെ ആനുകൂല്യങ്ങൾ, ഫോറസ്റ്റിന്റെ ആനുകൂല്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ പറച്ചിലും ഈ ആന വരുമ്പോൾ വിളിച്ച് പറയുക, അല്ലെങ്കിൽ ഇതുപോലെ നാശനഷ്ടങ്ങളെല്ലാം ഈ കമ്മിറ്റി കൂടുമ്പോഴെല്ലാം പറയുന്നുണ്ട്. പക്ഷെ നമുക്കൊരു പ്രയോജനമില്ല.
അപ്പൊ നിങ്ങൾ ഈ പ്രതിഷേധം ഏതാണ്ടൊക്കെ നടത്തിയിട്ട്
ആ, ഇന്നലെയൊക്കെ അവിടെ പ്രതിഷേധം ഉണ്ടായിരുന്നു പറഞ്ഞു നെരുങ്ങത്ത്.
ഒന്നും കാര്യമില്ലല്ലേ?
ആ,
എത്ര തവണ നടത്തിയില്ലേ? ആനയുടെ ആക്രമണം ഉണ്ടാവണല്ലേ?
ഉം.
ഒരു മരണം ഉണ്ടാവണേ. ഇതിനു മുമ്പ് മരണമൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഇല്ല, ഒന്ന് ശല്യം ചെയ്ത് പോയാലും മനുഷ്യരുടെ നേരം തിരിഞ്ഞിട്ടില്ല.
ഇല്ലല്ലേ?
ആ, ഇല്ല, വീടൊന്നും തിരിഞ്ഞിട്ടില്ല ഇതുവരെ.
വീട് തകർക്കലൊക്കെ ഉണ്ടാവും, ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം നടക്കണല്ലേ?
ആ ആ
ഈ ഫോറസ്റ്റുകാർ സജീവമായിട്ട് ഇടപെടാറുണ്ട് ഇതില്,
ആ, വിളിക്കുമ്പോൾ അവർ വരാറുണ്ട്, വന്ന് ഓടിച്ചു വിടാറുണ്ട്. ആ ആ,
ഓടിച്ചിടാറുണ്ടല്ലേ? ഇത്രയും വലിയ പിന്നെ കാട്ടിൽ എന്ത് ചെയ്യാനല്ലേ? എവിടെ നോക്കിയാലും ആനയാണ്. കാടിൻ്റെ നാല് സൈഡും ആന.
അതെ, ഇപ്പൊ ടൗണിൽ ഇറങ്ങുമല്ലേ
ടൗണിൽ ഇറങ്ങുവാണ്. പിന്നെ ഇപ്പോൾ കാടിൻ്റെ കാര്യം പറയണോ?
നിങ്ങളെ.